ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ സ്കൂൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് നമുക്ക് കണ്ടാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച ബാഗ്. ഞാൻ പ്ലെയിനാണ് വാങ്ങിച്ചത്, കാർട്ടൂണിൻ്റെ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. അത് ഞാൻ കാർട്ടൂണിൻ്റെ എൻ്റെ കയ്യിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്ലെയിൻ വാങ്ങിക്കാൻ വിചാരിച്ചു. ഞാൻ ഇതാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ ഇനി എൻ്റെ കാക്കാൻ്റെ ബാഗ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കാക്കാക്ക് വാങ്ങിച്ച ബാഗ്. എന്നെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ കാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇങ്ങനത്തെ ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ബോക്സ് ആണ് കേട്ടോ. ഇതൊരു യൂണിക്കോണിൻ്റെ ബോക്സ് ആണ്. പിന്നെ ഞാനൊരു പൗച്ചും കൂടി വാങ്ങിച്ചിരുന്നു കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്യൂട്ട് പൗച്ചാണ്, അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചു. പിന്നെ അടുത്തത് കുറച്ച് കട്ടറുകൾ വാങ്ങിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. കുറച്ച് കട്ടറുകൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇറേസേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ക്യൂട്ട് ഇറേസേഴ്സ് ആണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാ നോക്കി, ഇതിനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ഇതിൽ കേക്കിൻ്റെ ഇറേസറൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഡയറി പോലത്തെ ഇറേസറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിലത്തെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. പിന്നെ ഞാൻ കളർ പെൻസിൽസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതേപോലത്തെ ക്യൂട്ട് പെൻസിൽസ് ആണ്. പിന്നെ അവിടെ ക്ലേ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചു. ഇതിൽ 12 കളേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഞാനതൊന്ന് വാങ്ങിച്ചു. പിന്നെ കുറച്ച് സ്കെച്ചേഴ്സ് ആണ്, ഇത് ഞാൻ കുറച്ച് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞാൻ അപ്സൈഡിൻ്റെ പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പേന വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് അവിടെ നല്ല രസമുള്ളൊരു പെൻസിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചതാണ്. ഇത് മാറ്റി മാറ്റി ഇടുന്ന പെൻസിലാട്ടോ, കാണിച്ചു തരാം. ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ വീണ്ടും ഇങ്ങനെ ഇടാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഒരു സ്റ്റാപ്ലർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കാക്കാക്കൊരു ജോമെട്രി ബോക്സ്. പിന്നെ ഇത് ബുക്ക് പൊതിയാനുള്ള പൊതിച്ചിലുകളാണ് കേട്ടോ. പിന്നെ ഒരു കത്രിക വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ കുറേ കളേഴ്സ് ബണ്ണുകൾ വാങ്ങിച്ച്. ഞാൻ അത് ഇട്ടിട്ട് പോയാലും കാണൂല കേട്ടോ, ഞാൻ മഫ് ഇട്ടിട്ടാണ് പോണത്. പിന്നെ വേറൊന്നുമില്ല, എനിക്കും കാക്കാക്കും വേണ്ടിയിട്ട് കുറച്ച് നോട്ട്ബുക്കുകളാണ് കേട്ടോ. ചെറുതുണ്ട് വലുതുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞാൻ സ്കൂൾക്ക് വേണ്ടി വാങ്ങിച്ച സാധനങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.